ഞാനിപ്പോൾ നിൽക്കുന്നത് വിശുദ്ധ മറിയം ത്രേസ്യയുടെയും ധന്യൻ ജോസഫ് വിതയത്തിലച്ഛന്റെയും കബറിടം സ്ഥിതി ചെയ്യുന്ന ദേവാലയത്തിന് മുമ്പിലാണ്. ഈ ദേവാലയത്തിന് മുൻപിൽ ധാരാളം വൻമരങ്ങൾ തണലേകി നിൽക്കുന്നു. ഇവിടെ നമുക്ക് വിതയത്തിൽ അച്ഛന്റെയും മറിയം ത്രേസ്യയുടെയും വാക്കുകൾ എഴുതപ്പെട്ട ഫ്ലക്സ് ബോർഡ് കാണാൻ സാധിക്കും. ജീവിതത്തിന്റെ വിശുദ്ധിയിൽ ഹൃദയത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന വാക്കുകൾ അവയ്ക്ക് ആത്മീയമായ ഒരു ശക്തി ചൈതന്യം ഉള്ളതായിട്ട് നമുക്ക് ഈ ബോർഡ് വായിക്കുമ്പോൾ അനുഭവപ്പെടും. ലോക ബഹുമാനത്തേക്കാൾ ദൈവത്തിന്റെ ബഹുമാനം പിടിച്ചു പറ്റുവാൻ അമ്മ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. തീർച്ചയായും തങ്ങളുടെ ജീവിതം കൊണ്ട് അവർ നമുക്ക് കാണിച്ചു തന്നതും ഈ ലോക സുഖങ്ങളിൽ നിന്നും അവയുടെ കാൽപ്പനിക ഭാവത്തിൽ നിന്നും പുറന്തോട് പൊട്ടിച്ച് ദൈവത്തിന്റെ ആത്മീയ നിറവിലേക്ക് ഹൃദയത്തെ നയിച്ചാൽ അത് ദൈവികമായ ചൈതന്യം നമ്മുടെ ജീവിതത്തിൽ ഉരുത്തിരിയും എന്നുള്ളതിന്റെ ഒരു ശക്തമായ അടിസ്ഥാനമാണ് ഇവിടെ ഊട്ടി ഉറപ്പിക്കപ്പെടുന്നത്. അതുതന്നെയാണ് ഈ രണ്ട് പുണ്യാത്മാക്കളുടെയും ജീവിതം കൊണ്ട് വ്യക്തമാക്കുന്നതും. നമുക്ക് ഈ ദേവാലയത്തിന് അകത്തേക്ക് പോകാം. അവിടെയാണ് വിശുദ്ധ മറിയം ത്രേസ്യയുടെയും ധന്യൻ ജോസഫ് വിതയത്തിൽ അച്ഛന്റെയും കബറിടം സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായ ഒരു ചെറിയ ദേവാലയമാണ് എന്ന് പറയാം. ഈ ദേവാലയത്തിന്റെ അൾത്താരയ്ക്ക് മുമ്പിലായിട്ട് രണ്ടു പേരുടെയും ഖബറിടം സ്ഥിതി ചെയ്യുന്നു. ഇത് ജോസഫ് വിതയത്തിൽ അച്ഛന്റെ ഖബറിടം. 1865-ലാണ് ജനനം. 1964-ൽ മരിക്കുകയും 2015-ലാണ് ധന്യൻ പദവിയിലേക്ക് മാർപ്പാപ്പ ഉയർത്തിയിട്ടുള്ളത്. മറിയം ത്രേസ്യയുടെ ജീവിതത്തിൽ ജോസഫ് അച്ഛൻ വ്യക്തമായ സാന്നിധ്യം അറിയിച്ചിട്ടുള്ള വ്യക്തിയാണ്. 1876-ലാണ് മറിയം ത്രേസ്യ ജനിക്കുന്നത്. ഇപ്പോൾ അമ്മയെ പരിശുദ്ധ കത്തോലിക്ക സഭ വിശുദ്ധയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ അവസരത്തിലാണ് ഞാൻ ഈ ദേവാലയം സന്ദർശിക്കുന്നത്. ഇത് മദർ മറിയം ത്രേസ്യയുടെ ഒരു പൂർണ്ണകായ പ്രതിമയാണ്. അൾത്താരയിൽ വണക്കത്തിനായിട്ട് അമ്മ കത്തോലിക്ക സഭ വിശുദ്ധയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് മാതാവിൻ്റെ അത്ഭുത തിരുസ്വരൂപം. ഈ ദേവാലയത്തിന് പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ രണ്ടു പേരുടെയും ജീവിതത്തിനെ സംബന്ധിച്ച മ്യൂസിയം കാണാൻ സാധിക്കും. ഇത് ജോസഫ് വിതയത്തിലച്ഛൻ്റെ മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന കോമ്പൗണ്ടിലേക്ക് നാം പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഒരു അക്രൈസ്തവ യുവതിയുടെ ഒരു സാക്ഷ്യം എഴുതി വെച്ചിട്ടുള്ളത് കാണാം. പഴയ കാലത്ത് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷിദ്ധമായിരുന്ന ഒരു സമയത്ത് ജോസഫ് അച്ഛൻ ഈ യുവതിയുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടുന്ന ഊന്നൽ നൽകുകയും അവരെ വിദ്യാഭ്യാസം നൽകി അവർ പിന്നീട് ഒരു ടീച്ചറായി ഉദ്യോഗം ചെയ്തുകൊണ്ടാണ് വിരമിച്ചത്. അവരുടെ ഒരു സാക്ഷ്യമാണ് ഇവിടെ എഴുതി വച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ജോസഫ് അച്ഛൻ അന്നേ കാലത്ത് വളരെ പുരോഗമനമായ ഒരു ചിന്താഗതിയോടുകൂടി ആൺകുട്ടികൾക്കൊപ്പം പെൺകുട്ടികൾക്കും വിദ്യാഭ്യാസം നൽകണമെന്ന ഊന്നൽ നൽകിക്കൊണ്ട് ഒരു നവോത്ഥാന നായകൻ്റെ പരിവേഷം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇത് ജോസഫ് വിതയത്തിലച്ഛൻ്റെ ജീവിതത്തിലെ നാഴികക്കല്ലുകൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു നാൾ വഴിയാണ്. ഈ മ്യൂസിയത്തിനകത്തേക്ക് കടക്കുമ്പോൾ ജോസഫ് അച്ഛൻ ഉപയോഗിച്ചിരുന്ന അനേകം പുസ്തകങ്ങൾ, അതുപോലെ തന്നെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഉടുപ്പുകൾ, സന്യാസ വസ്ത്രങ്ങൾ എന്നിവയെല്ലാമാണ് ഇവിടെ പ്രദർശിപ്പിച്ച് വെച്ചിട്ടുള്ളത്. ഈ മ്യൂസിയം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ദൈവികമായ ഒരു ചൈതന്യം ഈ ഇടങ്ങളിൽ കുടികൊള്ളുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. പുണ്യാത്മാക്കളുടെ സാന്നിധ്യം നിറഞ്ഞ മുറികളാണ് ഇവയെല്ലാം തന്നെ. ഇവിടെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, അതുപോലെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ചെരുപ്പ്, മറ്റു പല കാര്യങ്ങളും ഇവിടെ ഈ മ്യൂസിയത്തിൽ കാണാൻ സാധിക്കും. സത്യം പറഞ്ഞാൽ ഈ മ്യൂസിയത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവയെല്ലാം മനസ്സിലാക്കി വായിച്ച് പോകണമെങ്കിൽ കുറഞ്ഞത് അര ദിവസമെങ്കിലും വേണ്ടി വരും. പക്ഷെ ഞാൻ വളരെ വേഗത്തിൽ ഇക്കാര്യങ്ങൾ ഓടിച്ച് കാണിച്ചു പോവുകയാണ്. കാരണം നമ്മുടെ വീഡിയോ വളരെ നീണ്ടുപോകും. അതിനാൽ എളുപ്പം ഓടിച്ച് കാണിച്ചു വരികയാണ്. ഇത് ജോസഫ് അച്ഛൻ ഉപയോഗിച്ചിരുന്ന പല കാലങ്ങളിലായിട്ട് ഉപയോഗിച്ചിരുന്ന പല വസ്തുക്കളാണ്. ഇവിടെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന മേശ, കട്ടിൽ എന്നീ വസ്തുക്കൾ കാണാൻ സാധിക്കും. ഇതാണ് ജോസഫ് അച്ഛൻ ഉപയോഗിച്ചിരുന്ന മുറി. ഇവിടെ അദ്ദേഹം മരണം വരിച്ച കട്ടിലും കാണാൻ സാധിക്കും. നമ്മൾ വിശുദ്ധരുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ അവരെല്ലാവരും തന്നെ സാധാരണ ജീവിതത്തെക്കാൾ ഉപരി ദൈവത്തിൻ്റെ പീഡാനുഭവങ്ങളോട് ചേർന്ന് പോകുന്ന ഒരു ജീവിതം നയിച്ചവരാണ് ഇവരെല്ലാം തന്നെ. നമ്മുടെ വിശുദ്ധ അൽഫോൻസമ്മയായാലും വിശുദ്ധ എവുപ്രാസ്യമ്മയായാലും വിശുദ്ധ മറിയം ത്രേസ്യയായാലും ധന്യൻ ജോസഫ് അച്ഛനായാലും ചാവറ അച്ഛനായാലും എല്ലാവരുടെയും ജീവിതത്തിൽ അവർ വ്യക്തമായി ജീവിതം കൊണ്ടുപോയിട്ടുള്ളത് സഹനങ്ങളിലൂടെയും പീഡാനുഭവങ്ങളിലൂടെയും തന്നെയാണ്. അത് തന്നെയായിരിക്കണം അവരുടെ വിശുദ്ധ പദവിയിലേക്കുള്ള ചുവടുപ്പുകളായിട്ട് മാറിയിട്ടുള്ളതും. സാധാരണ ജീവിതത്തെക്കാൾ ഉപരി ദൈവം അനുഭവിച്ചിട്ടുള്ള പീഡാനുഭവങ്ങൾ, പീഡാസഹനങ്ങൾ, അവയോട് സമരസപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിതം, ആ ജീവിതം കൊണ്ട് തന്നെയാണ് വിശുദ്ധരായി തീരുകയുള്ളൂ എന്നുള്ള ഒരു ശക്തമായ ഒരു സന്ദേശം കൂടി ഇതിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ജോസഫ് അച്ഛൻ ഉപയോഗിച്ചിരുന്ന വീൽ ചെയർ, അദ്ദേഹത്തിൻ്റെ കല്ലറയിൽ ആദ്യമായി സ്ഥാപിച്ചിരുന്ന മാർബിൾ ഫലകം എന്നിവയെല്ലാമാണ് നമ്മിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഇത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ചില നാൾ വഴികൾ രേഖപ്പെടുത്തിയിട്ടുള്ള ജീവചക്രമാണ്. വർക്കിയുടെയും അച്ചാറുണ്ണിയുടെയും മകനായിട്ട് ജനിച്ച ജോസഫ് അച്ഛന്റെ ജീവിതത്തെക്കുറിച്ചുള്ള നാൾവഴികൾ നമുക്കിവിടെ വായിച്ചെടുക്കാൻ സാധിക്കും. ഇവിടെ ഒരു ദിവ്യാരാധന ചാപ്പൽ കാണാൻ സാധിക്കും. ഒരു ദൈവികമായ അന്തരീക്ഷം ഇവിടെയെല്ലാം തങ്ങി നിൽക്കുന്നതായിട്ട് ഇവിടെ സന്ദർശിക്കുന്ന ആർക്കും അനുഭവഭേദ്യമാകും. നമുക്കിനി വിശുദ്ധ മറിയം ത്രേസ്യയുടെ ജീവിതത്തിന്റെ നാൾ വഴിയിലേക്ക് പോകാം. അമ്മയും സഹനത്തിലൂടെ സ്വയം സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തെ ധന്യപ്പെടുത്തിയ മഹത് വ്യക്തിയാണ്. അമ്മയുടെ ജീവിതത്തിലെ പല നാൾവഴികളും നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത്തരം സഹനം, മനുഷ്യാത്മാക്കളോടുള്ള കരുണ, മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, അവർക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കുവാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. കന്യാസ്ത്രീകളായിരിക്കുന്ന സമയത്ത് കന്യാസ്ത്രീ മഠത്തിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങാതെ സാമൂഹിക സേവനത്തിനും അമ്മ തൽപരരായിരുന്നു. അതിനെക്കുറിച്ച് വ്യക്തമാക്കുന്ന ചില ചിത്രങ്ങളാണ് നാം ഇവിടെ കാണുന്നത്. കന്യാസ്ത്രീ മഠത്തിന്റെ ഉൾച്ചുവരുകൾക്കുള്ളിൽ പ്രാർത്ഥനയും പരിഹാരമായി ഒതുങ്ങാതെ വേദനിക്കുന്ന മനുഷ്യ മക്കളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുവാൻ അമ്മ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അത് നമുക്ക് ഇവിടെ ഈ ചിത്രങ്ങളിലൂടെ കാണാൻ സാധിക്കും. ജീവിതം എന്ന് പറയുന്നത് സ്വയം സഹനത്തിലൂടെ പോവുക മാത്രമല്ല, കരുണ അർഹിക്കുന്നവർക്ക് കരുണയുടെ കരസ്പർശം നീട്ടുക എന്നതുകൂടിയാണ് എന്നാണ് ഈ ജീവചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ഇവിടെ മറിയം ത്രേസ്യയുടെ ഒരു പൂർണ്ണകായ പ്രതിമ കാണാം. ഇതിന് ചുറ്റും ചെറിയ വൃത്താകൃതിയിലുള്ള റൂമുകളിൽ മാതാവിന്റെ ജനനം മുതൽ അവരുടെ ജീവിതത്തിൽ പല സംഭവങ്ങളിലൂടെ നമ്മെ കൊണ്ടുപോകുന്ന ഒരു മ്യൂസിയം തന്നെയാണിത്. കൊച്ചു മറിയം ത്രേസ്യയുടെ ജീവിതം അവളുടെ കുഞ്ഞുനാളിൽ തൊട്ടേ മാനുഷികമായ ഉല്ലാസത്തിനും ആനന്ദത്തിനും അപ്പുറത്ത് ദൈവികമായ ഒരു പരിവേഷമുള്ള ഒരു ജീവിതം നയിക്കാൻ അവൾ ചെറുപ്പം മുതലേ ശ്രമിച്ചിരുന്നു എന്നുള്ളതിനുള്ള തെളിവുകളാണ് നാം ഇവിടെ ഈ ചിത്രങ്ങളിലൂടെ വായിച്ചെടുക്കുന്നത്. ആധ്യാത്മികത ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതല്ല എന്നാണ് മദർ മറിയം ത്രേസ്യയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത്. കൊച്ചുനാൾ മുതൽ അവൾ ദൈവികമായ ഒരു ജീവിത വഴി തിരഞ്ഞെടുത്തിരുന്നു. തനിക്ക് ലഭിക്കുന്ന ഭക്ഷണങ്ങൾ അവ പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യാൻ പോലും ആ കൊച്ചു മനസ്സ് കാണിച്ചിരുന്ന ആ വ്യഗ്രത അവളെ മറ്റെല്ലാവരിൽ നിന്നും വ്യത്യാസപ്പെടുത്തിയിരുന്നു. അതിനാൽ തന്നെ സഹകൂട്ടുകാരികൾ അവളെ അന്നേ തന്നെ പുണ്യാളത്തി എന്നാണ് കളിയാക്കി വിളിച്ചിരുന്നത്. പക്ഷേ ആ പേര് അവൾക്ക് യോജിക്കും വിധം പിന്നീട് അവളുടെ ജീവിതത്തിൽ പുണ്യവതി എന്നുള്ള പേര് ചാർത്താൻ കൂടിയായിരുന്നു ലോകനിയോഗം. കൊച്ചു കൂട്ടുകാരികൾ പുണ്യാളത്തി എന്ന് കളിയാക്കി അവളെ വിളിച്ചിരുന്നെങ്കിൽ പിന്നീട് അവളുടെ ജീവിതം വിശുദ്ധ ജീവിതത്തിലേക്ക്, അതിലൂടെ വിശുദ്ധിയിലേക്ക് ഉയർന്ന ഒരു കന്യാസ്ത്രീ അമ്മ, അതാണ് മദർ മറിയം ത്രേസ്യ. ഈ മ്യൂസിയം കണ്ടു തീർക്കണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നല്ല പോലെ സമയമെടുത്ത് കാണേണ്ട കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ നമുക്ക് മുമ്പിൽ തുറന്നു വെച്ചിട്ടുള്ളത്. അതിനാൽ നിങ്ങൾ വരികയാണെങ്കിൽ ക്ഷമയോടെ വ്യക്തതയോടുകൂടി ഈ മ്യൂസിയം കാണുവാൻ ശ്രമിക്കുക. മദറിന്റെ ജീവിതത്തിൽ പലപ്പോഴും പലതരം പൈശാചിക പീഡകൾ അവൾക്ക് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതേക്കുറിച്ചുള്ള ചില ചിത്രങ്ങളാണ് ഇവിടെ കാണുന്നത്. മാലക കുന്തം മറിയം ത്രേസ്യയുടെ ഹൃദയത്തിൽ കുത്തുന്നു. അതുപോലെ തന്നെ പൈശാചിക ബന്ധനങ്ങൾ അവളെ പലപ്പോഴും അലട്ടിയിരുന്നു. യേശുവുമായി ഹൃദയ കൈമാറ്റം എന്നിങ്ങനെ പല ആധ്യാത്മിക ചരിത്രങ്ങൾ ഇവിടെ വിവരിച്ചു വച്ചിട്ടുണ്ട്.
വെറുമൊരു കന്യാസ്ത്രീ എന്ന പട്ടം ചാർത്തിക്കൊണ്ട് ജീവിതം അവസാനിപ്പിച്ച് മടങ്ങിയവളല്ല മദർ മറിയം ത്രേസ്യ. വളരെ മനോഹരമായ മ്യൂറൽ പെയിൻറ്റിങ്ങിലൂടെ മദർ മറിയം ത്രേസ്യയുടെ ജീവിത ചരിത്രം ഇവിടെ വിവരിച്ചു വച്ചിട്ടുണ്ട്. അതിമനോഹരമായ മ്യൂറൽ പെയിൻറ്റിങ്ങുകൾ. മദർ മറിയം ത്രേസ്യയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. ഇത് മറിയം ത്രേസ്യയുടെ ജീവിതവും മരണവുമായി ബന്ധപ്പെട്ട അനേകം അമൂല്യങ്ങളായ ഫോട്ടോകളാണ് നാം ഇപ്പോൾ കാണുന്നത്. മറിയം ത്രേസ്യയെ വാഴ്ത്തപ്പെട്ടവൾ എന്ന പദവിയിലേക്ക് ഉയർത്തിയ ജോൺ പോൾ മാർപ്പാപ്പയുടെ ഫോട്ടോ കാണാം. അതിനടുത്ത് തന്നെ മറിയം ത്രേസ്യയുടെ ഛായാചിത്രം. ഇത് വിശുദ്ധ മറിയം ത്രേസ്യ ഉപയോഗിച്ചിരുന്ന തിരുവസ്ത്രങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക.
പഞ്ചക്ഷതങ്ങളിൽ നിന്നും രക്തം പറ്റിയ കുപ്പായം, അതുപോലെ മദർ മറിയം ത്രേസ്യ ഉപയോഗിച്ചിരുന്ന മുൾച്ചട്ട എന്നിങ്ങനെ അവരുടെ ജീവിതത്തിലെ ഉപയോഗിച്ചിരുന്ന അനേകം ഉടുപ്പുകളാണ് നാം ഈ കാണുന്നത്. മദർ മറിയം ത്രേസ്യ പ്രായശ്ചിത്തത്തിനായി ഉപയോഗിച്ചിരുന്ന കല്ലും ഞെരിഞ്ഞിലും കൊണ്ടുണ്ടാക്കിയ ഒരു തലയണ നമുക്കിവിടെ കാണാൻ സാധിക്കും. സഹനത്തിലൂടെ ജീവിതം പരിചയപ്പെടുത്തിയ മദർ ത്രേസ്യയുടെ ജീവിതം, അതിൽ ചില വസ്തുക്കളാണ് ഇവിടെ കാണുന്നത്. വിശുദ്ധ മറിയം ത്രേസ്യ ഉപയോഗിച്ചിരുന്ന ചമ്മട്ടി, മുൾക്കിരീടം, അമ്മയുടെ ജീവിതത്തിലൂടെ അമ്മ ഏറ്റെടുത്ത സഹനങ്ങൾ, പ്രായശ്ചിത്തങ്ങൾ, അവ തന്നെയാണ് ആ ജീവിതത്തെ മരണാനന്തരം വിശുദ്ധ എന്ന പദവിയിലേക്ക് ഉയർത്തിയത്. ഓരോ വിശുദ്ധരുടെ ജീവിതം ഇതുപോലെ സഹനങ്ങൾക്കും പ്രായശ്ചിത്തങ്ങൾക്കും അവർ അത്രമാത്രം ജീവിതത്തെ മാറ്റി വെച്ചിരുന്നു എന്നുള്ളതിന്റെ തെളിവുകൾ തന്നെയാണ് ഓരോ വിശുദ്ധരുടെയും ജീവചരിത്രം നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുക. അത് തന്നെയാണ് അവരെ ലോകം തലമുറകൾ കഴിഞ്ഞാലും ഓർക്കപ്പെടുന്ന രീതിയിലേക്ക് ചരിത്രം വഴിമാറുന്നത്. ഇത് പള്ളിക്ക് പുറകിലുള്ള മണിമാളികയാണ്. ഇത് ജോസഫ് വിതയത്തിലച്ചൻ സ്ഥാപിച്ചതാണ്. അതിനടുത്തായിട്ട് തന്നെ മാതാവിന്റെ ചെറിയൊരു ഗ്രോട്ട കാണാൻ സാധിക്കും. ഇവിടെ പരിശുദ്ധ മാതാവ്, ഉണ്ണിയേശു, ഔസേപ്പിതാവിന്റെ ഒരു ഗ്രോട്ടയാണ്. ഈ ദേവാലയത്തിനോട് ചേർന്ന് ധ്യാനം നടത്തുന്ന ഹാളുകളും ഇവിടെ കാണാൻ സാധിക്കും. ഓരോ ദിവസം ഈ ദേവാലയത്തിനും അതിന്റെ പരിസരത്തു നിന്നും ഉയർന്ന ദൈവിക വചനങ്ങൾ, അവയുടെ ശക്തമായ സാന്നിധ്യം, അഭിഷേകം ഈ ദേവാലയത്തിനും അതിനു ചുറ്റും വ്യാപരിക്കുന്നതായിട്ട് നമുക്കിവിടെ അനുഭവിക്കാൻ സാധിക്കും. അത് തന്നെയാണ് പുണ്യാത്മാക്കളുടെ ജീവിതവുമായി ചേർന്നിട്ടുള്ള ഓരോ കബറിടവും നമ്മോട് പറയുന്ന വാസ്തവം. നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ ഈ ഛത്ര വഴിയിലൂടെ സ്വയം മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് നടന്നു നീങ്ങുകയാണെങ്കിൽ നമുക്കും ഒരു വിശുദ്ധിയുടെ നിമിഷങ്ങൾ അവ സമ്മാനിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.